അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫ് റസൂലില്ലാഹി വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസിന ബിഅല്ലാഹ്. അമ്മാ ബഅദ്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മിൻ അശ്റാത്തി സ്സാഅത്തി അൻ യഖില്ലൽ ഇൽമു വയദ്ഹറൽ ജഹലു വയദ്ഹറ സിന فتكثر النساء ويقل الرجال حتى يكون ل50 امرأة القيم الواحد. رواه البخاري. മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളുകയാണ്, മിൻ അഷ്റാത്തി സാഅത്തി, ലോകം അവസാനിക്കുന്നതിൻ്റെ ലക്ഷണങ്ങളിൽ പെട്ടതാണ്. അൻ യഖില്ലൽ ഇൽമു, അറിവ് കുറയുക, വയദ്ഹറൽ ജഹലു, അറിവില്ലായ്മ വെളിവാവുക, വ്യക്തമാവുക, വർദ്ധിക്കുക, വയൽഹറ സിന, വ്യഭിചാരം പ്രകടമാവുക, അധികരിക്കുക, വതക്സുറൻ നിസാഉ, സ്ത്രീകൾ വർദ്ധിക്കുക, വയഖില്ല റിജാലു, പുരുഷന്മാർ കുറയുക, ഹത്താ യകൂന ലി ഖംസീന ഇംറഅതൻ അൽ ഖയ്യിമുൽ വാഹിദ്, 50 സ്ത്രീകൾക്ക് ഒരു പുരുഷൻ, അവരെ നിയന്ത്രിക്കാൻ, അവരെ പോറ്റാൻ ഒറ്റ പുരുഷൻ എന്നുള്ള അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചേരും. അത്രയും പുരുഷ ദൗർബല്യവും സ്ത്രീ ആധിക്യവും ലോകത്ത് വർദ്ധിക്കും ഖിയാമത്ത് നാൾ സംഭവിക്കുന്നതിനോടനുബന്ധിച്ച് എന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. തഖബ്ബലല്ലാഹു.